ഒരൊറ്റ റാലി കൊണ്ട് ബംഗാൾ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണിപ്പോൾ ഡിവൈഎഫ്ഐ. മമതാ ഭരണത്തിന് കീഴിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചിറകറ്റു വീണെന്ന് വിധി എഴുതിയവരുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച മഹായുവജന പ്രളയത്തിനാണ് ജനുവരി ഏഴിന് ബ്രിഗേഡ് ഗ്രൗണ്ട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടം രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആവേശവും വളരെ വലുതാണ്. അൻപത് ദിവസം നീണ്ടുനിന്ന ഇൻസാഫ് യാത്രയാണ് ഏഴ് കൂറ്റൻ റാലികളോടെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ സംഗമിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐക്ക് മാത്രമായി ഇത്രയധികം ആളുകളെ റാലിയിൽ അണിനിരത്താൻ കഴിയുമെങ്കിൽ സി പി എമ്മിന്റെ മറ്റു വർഗ ബഹുജന സംഘടനകൾ എല്ലാം ചേർന്ന് ഒരു റാലി നടത്തിയാൽ എന്താകും അവസ്ഥയെന്നത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെയും ആശങ്കപ്പെടുത്തുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച റാലിയാണ് തൃണമൂലിന്റെയും ബി ജെ പിയുടെയും ഉറക്കം കെടുത്തുന്നത്. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഇത്രയും വലിയ ഒരു റാലി ഡിവൈഎഫ്ഐ നേരിട്ട് സംഘടിപ്പിക്കുന്നത്. സംഘാടകരെ പോലും അമ്പരപ്പിച്ച യുവജന പങ്കാളിത്തമാണ് റാലിയിൽ ഉണ്ടായിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഇനിയൊരു തിരിച്ചുവരവ് പ്രയാസമാണെന്ന് കരുതി നിർജീവമായ സി പി എം പ്രവർത്തകർക്കും തൃണമൂൽ ആക്രമണത്തെ തുടർന്ന് സ്വന്തം ഗ്രാമങ്ങൾ ഉപേക്ഷിച്ചു പോയവർക്കുമെല്ലാം ആത്മവിശ്വാസത്തോടെ ചെങ്കൊടി പിടിക്കാനുള്ള അവസരമാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ തുറന്നുകൊടുത്തിരിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയാണ് പ്രധാന എതിരാളിയെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ കോൺഗ്രസിന് അപ്രതീക്ഷിതമായ വെല്ലുവിളിയാണ് ഇടതുപക്ഷം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ തൃണമൂൽ കോൺഗ്രസുമായി ഒരു തരത്തിലുള്ള സഹകരണത്തിനും സി പി എം തയ്യാറല്ലെന്നതാണ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് മമതാ ബാനർജി വാഗ്ദാനം ചെയ്ത രണ്ട് സീറ്റ് വേണ്ടെന്ന് കോൺഗ്രസ് നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകളും ബി ജെ പി പതിനെട്ട് സീറ്റുകളുമാണ് നേടിയിരുന്നത്. രണ്ട് സീറ്റുകൾ കോൺഗ്രസിനും ലഭിക്കുകയുണ്ടായി. മുകുൾ റോയ് അടക്കമുള്ള പ്രമുഖ തൃണമൂൽ നേതാക്കളും പ്രവർത്തകരും ബി ജെ പിയിൽ ചേക്കേറിയതോടെയാണ് തൃണമൂൽ ബി ജെ പി നേരിട്ടുള്ള മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. തൃണമൂലിൽ നിന്നും ബി ജെ പിയിലെത്തിയവരിൽ നല്ലൊരു വിഭാഗം ഇതിനകം തന്നെ തിരിച്ച് തൃണമൂലിലും മറ്റു പാർട്ടികളിലും ചേക്കേറി കഴിഞ്ഞു. തുടർച്ചയായി ബംഗാൾ ഭരിക്കുന്ന മമതാ സർക്കാരിനെതിരായ ജനവികാരം ആളിക്കത്തിച്ച് ഇടതുപക്ഷ സംഘടനകളും കളം നിറഞ്ഞു കഴിഞ്ഞു. മുപ്പത്തിനാല് വർഷത്തെ ഇടതുപക്ഷ ഭരണത്തെ എങ്ങനെയാണോ തൃണമൂൽ കോൺഗ്രസ് വീഴ്ത്തിയത്, അതിന് സമാനമായ അവസ്ഥയാണ് ഇനി മമതയ്ക്കും തൃണമൂൽ കോൺഗ്രസിനും നേരിടേണ്ടി വരിക. കാര്യങ്ങൾ പോകുന്നതും ആ ദിശയിലേക്ക് തന്നെയാണ്. പ്രത്യയശാസ്ത്രമോ രാഷ്ട്രീയ ധാർമ്മികതയോ ഇല്ലാത്ത പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. അതിന് ചൂണ്ടിക്കാണിക്കാൻ നിരവധി ഉദാഹരണങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ ഭരണം പിടിക്കുമ്പോഴുള്ള അവസ്ഥയല്ല ഇന്ന് ആ പാർട്ടിക്ക് ബംഗാളിലുള്ളത്. മോദിയെ മുൻപ് എതിർത്ത ശൗര്യമൊന്നും ഇപ്പോൾ മമതയ്ക്കില്ല.
അത്തരമൊരു വാർത്തയും ബംഗാളിൽ നിന്നും പുറത്തു വരുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. തൃണമൂൽ ഭരണത്തെ ജനങ്ങൾക്കും മടുത്തു തുടങ്ങി. അഴിമതിയും ഗുണ്ടായിസവും സഹിക്കുന്നതിലും അപ്പുറമാണ്. ഇതിലൊക്കെയുള്ള പ്രതിഷേധമാണ് dyfi റാലിയിലൂടെ പൊട്ടിയൊഴുകിയിരിക്കുന്നത്. ഇടതുപക്ഷ നേതാക്കളെക്കാൾ ചങ്കൂറ്റം പശ്ചിമ ബംഗാളിൽ അവരുടെ അണികൾക്കാണുള്ളത്. ഇടതുപക്ഷ ഭരണം വീണതിനെ തുടർന്ന് മമതയെ രക്ഷകയായി കണ്ട ന്യൂനപക്ഷങ്ങൾക്കും അവരെ ഇപ്പോൾ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇടതുപക്ഷ ഭരണകാലത്ത് ഒരു വർഗീയ കലാപവും ഉണ്ടാകാതിരുന്ന പശ്ചിമ ബംഗാളിൽ മമത ഭരണം പിടിച്ച ശേഷം നടന്നതാകട്ടെ നിരവധി കലാപങ്ങളാണ്. ഇടതുപക്ഷ ഭരണത്തിൽ ഒരു സീറ്റ് പോലും ലഭിക്കാതിരുന്ന ബി ജെ പിക്ക് പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ ലഭിച്ചതും മമതയുടെ തൃണമൂൽ ഭരിക്കുമ്പോഴാണ്. ഇതെല്ലാം വൈകിയെങ്കിലും ബംഗാളിലെ മതന്യൂനപക്ഷങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ മമതാ ബാനർജി പ്രസ്താവനയിൽ പ്രതികരണം ഒതുക്കിയപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന കേരള നിയമസഭയാണ് രാജ്യത്ത് തന്നെ ആദ്യമായി പ്രമേയം പാസാക്കിയിരുന്നത്. ഇത് കണ്ടാണ് പിന്നീട് മമതയുടെ ബംഗാൾ നിയമസഭയും അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ചില കോൺഗ്രസ് സർക്കാരുകളും പ്രമേയം പാസാക്കിയിരുന്നത്. ബി ജെ പി സർക്കാരിനെതിരായ മമതയുടെ നിലപാടിൽ തന്നെ കാപട്യമുണ്ടെന്നാണ് സി പി എം ആരോപിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ആ നിർണായക വോട്ട് ബാങ്കിനെ ഒപ്പം നിർത്തി സംസ്ഥാന ഭരണം നിലനിർത്താനാണ് എല്ലാ ഘട്ടത്തിലും മമതാ സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് പ്രധാന ആക്ഷേപം. രാജ്യത്തെ ആദ്യ ബി ജെ പി മന്ത്രിസഭയിൽ അംഗമായ തൃണമൂൽ കോൺഗ്രസ് അവസരം ലഭിച്ചാൽ ഇനി വീണ്ടും ബി ജെ പി മന്ത്രിസഭയിൽ അംഗമാകുമെന്നതാണ് സി പി എം വിലയിരുത്തൽ. ഇതും ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി തന്നെ സി പി എമ്മും മറ്റ് ഇടത് സംഘടനകളും ബംഗാളിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ പൊതു തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ട സി പി എം അതിന്റെ വർഗ ബഹുജന സംഘടനകളെ മുൻനിർത്തി ശക്തമായ പ്രക്ഷോഭമാണ് അടുത്ത കാലത്തായി ബംഗാളിൽ നടത്തിവരുന്നത്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും മാത്രമല്ല, വിവിധ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും പ്രക്ഷോഭ രംഗത്ത് സജീവമാണ്. ഈ പോരാട്ടങ്ങൾ നൽകിയ ഊർജമാണ് ബ്രിഗേഡ് ഗ്രൗണ്ടിലും ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. റാലിയിൽ പങ്കെടുത്തതിനേക്കാൾ എത്രയോ ഇരട്ടിപ്പേർ ഇടതുപക്ഷത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുറത്തുണ്ടെന്നതും നാം തിരിച്ചറിയണം. അതിൽ യുവാക്കളും വിദ്യാർത്ഥികളും സ്ത്രീകളും മാത്രമല്ല, കർഷകരും തൊഴിലാളികളും കച്ചവടക്കാരും ഉൾപ്പെടെ അനവധി സാധാരണക്കാരുമുണ്ട്. ഇവർക്കെല്ലാം ബൂത്തിലെത്തി നിർഭയമായി വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചാൽ തീർച്ചയായും ബംഗാളിൽ ചുവപ്പിന്റെ തിരിച്ചുവരവിനുള്ള കളമാണ് ഒരുങ്ങുക. അതാകട്ടെ ഇപ്പോൾ വ്യക്തവുമാണ്. dyfi റാലിയുടെ വൻ വിജയത്തിന് പിന്നാലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യമാകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ഇതിനകം തന്നെ സി പി എം നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസുമായല്ല സി പി എമ്മുമായാണ് സഖ്യം വേണ്ടതെന്നാണ് കോൺഗ്രസിന്റെ പശ്ചിമ ബംഗാൾ ഘടകം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുകാർ ഈ കാഴ്ചയും കാണുക തന്നെ വേണം. പശ്ചിമ ബംഗാളിൽ രണ്ട് സീറ്റ് നൽകാനുള്ള കരുത്തേ കോൺഗ്രസിനുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. തൃണമൂലിന്റെ പിറവിക്ക് തന്നെ കാരണക്കാരായ കോൺഗ്രസിന് അർഹിച്ച മറുപടി തന്നെയാണിത്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ടുകൾ ഉൾപ്പെടെ വാങ്ങി വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് നേരം ഇരുട്ടി വെളുക്കുന്നതിനു മുൻപ് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ കൂടാരത്തിൽ ചേക്കേറിയിരിക്കുന്നത്. ഖദർ എത്ര വേഗമാണോ കാവി അണിയുന്നത്, അതേ വേഗത്തിൽ തന്നെയാണ് തൃണമൂലായും രൂപാന്തരം പ്രാപിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണിത്. അതെന്തായാലും പറയാതെ വയ്യ.